കരുവന്നൂർ സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരി വ്യാജരേഖ ചമച്ച് തന്റെ അക്കൗണ്ടിൽ നിന്നും പലപ്പോഴായി പതിനാറ് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് മുൻ മാനേജരുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുപ്പത്തിയൊന്നിന് ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ ശാഖയിൽ നിന്നും മാനേജരായി വിരമിച്ച കരുവന്നൂർ മഴുവഞ്ചേരി പറമ്പിൽ വീട്ടിൽ എം കെ മുരളിയാണ് പരാതിക്കാരൻ. തട്ടിപ്പ് സംബന്ധിച്ച് ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് മുരളി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സഹകരണ ബാങ്കിലെ കമ്പ്യൂട്ടറുകളിൽ ജീവനക്കാരുടെ അക്കൗണ്ടിന്റെ പാസ്വേഡ് സഹിതം ലഭിക്കുമെന്നും ഇതിലൂടെയാണ് പലപ്പോഴായി തുക തട്ടിച്ചതുമെന്നാണ് മുരളിയുടെ ആരോപണം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആളെന്ന നിലയിൽ ബാങ്കിന്റെ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും കൈകാര്യം ചെയ്യാൻ ഭരണസമിതി താൽക്കാലിക ജീവനക്കാരിയെ ചുമതലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സ്വന്തം അക്കൗണ്ടിലെ തുക അനധികൃതമായി പിൻവലിച്ചതായി കണ്ട് ജീവനക്കാരിയെ ചോദ്യം ചെയ്തപ്പോൾ അറിയാതെ പിൻവലിച്ചതാണെന്ന് പറഞ്ഞ് തുക മടക്കി നൽകുകയായിരുന്നു. തുടർന്നും പലപ്പോഴും സമാന അനുഭവമുണ്ടായി. ജീവനക്കാരിയുടെ ഭർത്താവിന്റെ പേരിൽ ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിലുള്ള കുറികളിലേക്കും തന്റെ അക്കൗണ്ടിലെ പണം മോഷ്ടിച്ച് പണം അടച്ചിട്ടുണ്ടെന്നും മുരളി ആരോപിച്ചു. ജീവനക്കാരിയുടെ ഭർത്താവ് സി പി എമ്മുമായും കർഷക സംഘമായും നല്ല അടുപ്പമുള്ള ആളായിരുന്നു. പാർട്ടിയാണ് ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുത്തിരുന്നതെന്നും C P M Thelappilly branch മുൻ സെക്രട്ടറി കൂടിയായ മുരളി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലായതെന്നും ചില പ്രശ്നങ്ങൾ കാരണം അക്കൗണ്ട് പരിശോധിച്ചിരുന്നില്ലെന്നും മുരളി പറഞ്ഞു. ഈ വിഷയത്തിൽ പരാതിപ്പെട്ടാൽ കൊന്നുകളയുമെന്ന് വനിതാ ജീവനക്കാരിയുടെ ഭർത്താവ് ഭീഷണിപ്പെടുത്തിയിരുന്നു. തട്ടിപ്പ് നടത്തിയ ശേഷം മെയിൻ ബ്രാഞ്ചിൽ ഇവർ ജോലി ചെയ്യുകയാണ്. ജീവനക്കാരിയെ രക്ഷിക്കാനാണ് ബാങ്ക് അധികൃതർ ശ്രമിക്കുന്നതെന്നും മുരളി കുറ്റപ്പെടുത്തി. പാർട്ടി നേതൃത്വത്തിനും പോലീസിനും പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനാൽ നിയമ നടപടികളിലേക്ക് കടക്കും. എസ് സി എസ് ടി അതിക്രമം തടയുന്നതിനുള്ള കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേസ് നൽകുമെന്നും കൂടെയുണ്ടായിരുന്ന അഡ്വക്കേറ്റ് പി കെ പ്രദീപ് കുമാർ പറഞ്ഞു. ബാങ്ക് ഭരണസമിതി, വനിതാ ജീവനക്കാരി എന്നിവരെ പ്രതി ചേർത്ത് അടുത്ത ദിവസം ഹർജി നൽകും.